Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ, അതും ഒരു വീക്ക്ലി അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ്? അവിടുന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അത്യാവശ്യം മോശമില്ലാത്തൊരു വോളറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള മാർക്കറ്റായിരുന്നു അല്ലേ? RBI policy ഉണ്ടായിരുന്നു. RBI പോളിസിയുടെ കാര്യം പറയുമ്പോൾ തന്നെ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോർട്ട് ടൈമിലേക്ക് റേറ്റ് കട്ട് നല്ലതാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് വരേണ്ട ന്യൂസായിട്ട് പോലും മാർക്കറ്റ് ഷാർപ്പായിട്ട് ഫോൾ ആവുന്നതും 50,000-ന്റെ താഴെയും ആൻഡ് 23,500 എന്നുള്ള ലെവലിന്റെ താഴെയും ഷാർപ്പായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ക്ലോസിംഗ് വന്നിട്ടുള്ളത് ഓഫ് കോഴ്സ് 50,000-ന്റെ മുകളിലാണ്, 23,000-ന്റെ മുകളിലാണ്. ബട്ട് താഴത്തേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട് അല്ലേ? സോ യൂഷ്വലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നാമത് കുറേ കാര്യങ്ങൾ ഇതിൽ ഫാക്ടറിങ് ആണ് കേട്ടോ. കാരണം ഒന്ന്, നമ്മുടെ ബജറ്റ് നല്ലൊരു ബജറ്റായിരുന്നു, മോശമില്ലാത്തൊരു ബജറ്റായിരുന്നു. ബജറ്റിനെ അലൈൻ ചെയ്തിട്ടുള്ള ഒരു RBI policy തന്നെയാണ് വന്നിട്ടുള്ളത്. ബട്ട് ഇൻ എ ലോങ്ങർ വേയിൽ നോക്കുമ്പം റേറ്റ് കട്ട് കുറച്ചൊരു ഇതാണ്. സി, ആസ് എ പേഴ്സൺ എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിലും ബാങ്കുകൾക്കോ അല്ലെങ്കിൽ വലിയ വലിയ കമ്പനികൾക്കോ, ബാങ്കുകൾ എസ്പെഷ്യലി ബാങ്കുകളുടെ കാര്യം ഞാൻ പറയുന്നത്, ബാങ്കുകൾക്കൊക്കെ ഇതൊരു പിന്നെ ചെറിയ ഒരു ഇൻകം കുറയുന്നൊരു പരിപാടിയാണ് റേറ്റ് കട്ട് എന്ന് പറയുമ്പോൾ. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അറിയില്ല. എന്തായാലും മാർക്കറ്റ് എന്തായാലും ഷാർപ്പായിട്ട് താഴത്തേക്ക് വന്ന് ഒരു പിന്നെ proper bearish engulfing candle type of candle ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല trading ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് രാവിലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലാണെന്നുണ്ടെങ്കിൽ SL-ഉം വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചാർട്ടിൽ പോകുമ്പോൾ നോക്കാം, നമുക്ക് ടെലഗ്രാമിലേക്ക് പോകുമ്പോൾ നമുക്കതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ പറഞ്ഞു വന്ന കാര്യം, ഒരുപാട് നെഗറ്റിവിറ്റി സ്റ്റിൽ മാർക്കറ്റിലുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ മാർക്കറ്റിന് സ്ട്രോങ് ആയിട്ടൊരു proper candle close weekly time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ ക്യാൻഡിൽ ക്ലോസ് തരാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ നിൽക്കുന്നത് 50,000-ന്റെ മുകളിലാണ്. ആൻഡ് തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ 950 ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ട് സപ്പോർട്ട് ഉണ്ട്. 49,950 ആ ഒരു റേഞ്ചിലൊക്കെ ആയിട്ട് പ്രീവിയസ്ലി നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു ക്ലസ്റ്റർ ഉണ്ട്. സോ അതൊക്കെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യേണ്ട പോയിന്റ് ഒക്കെയാണ്. But at the same time നമ്മൾ ഫിബോണാച്ചി റിട്രേസ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചാർട്ടിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഓവറോൾ എന്താണ് ഡിസ്കസ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓവർ അഗ്രസീവായിട്ട് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്ന പരിപാടി നിർത്തുക എന്നുള്ളതാണ്. കാരണം അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല പ്രീമിയം DK ഉണ്ടാവുന്നുണ്ട്. സോ നമുക്ക് അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ടെറിട്ടറി അല്ല ആസ് ഓഫ് now market നിൽക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ക്യാൻഡിൽ ക്ലോസ് എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ഒരു ബുള്ളിഷ് വ്യൂവിലേക്ക് പോകാൻ പറ്റും. അറ്റ് the same time 53,000-ന്റെ താഴെയും ആൻഡ് അതുപോലെ തന്നെ 53 എന്നാ പറയുക, 23,000-ന്റെ താഴെയും അതുപോലെ തന്നെ 50,000-ന്റെ താഴെയും മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ബിയർ ഗ്യാങ്ങിന്റെ കയ്യിലേക്ക് തന്നെ മാർക്കറ്റ് പോകാനുള്ള സാധ്യതയും അവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റ്. അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ നല്ല രീതിയിലുള്ള സെൽ ഓഫാണ് വന്നിട്ടുള്ളത്. ടക്ക് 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 എന്ന് പറഞ്ഞിട്ടുള്ള സെൽ ഓഫാണ് വന്നിട്ടുള്ളത്. ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് പോസായി, അതിനുശേഷം വീണ്ടും ഷാർപ്പായിട്ടുള്ള സെൽ ഓഫ് വന്നു.
സോ ആരൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇൻഫിൻ TCSഉം TCS ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പ്ലസ് ബാങ്ക് സെക്ടറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് പിന്നെ കൊട്ടക്കാണെന്നുണ്ടെങ്കിലും ഇൻഡസ്ഇൻഡ് ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു പോസിറ്റിവിറ്റി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം bank sector as compare to bank Nifty അത്ര ഭയങ്കരമായിട്ടുള്ള വീക്ക്നെസ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. സോ എന്നാൽ പോലും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ, സി, ബജാജ് ഫിനാൻസിലാണെന്നുണ്ടെങ്കിലും ഹിന്ദുസ്ഥാൻ യൂണിലിവറിലാണെന്നുണ്ടെങ്കിലും റിലയൻസിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ആ ഒരു നല്ലൊരു ഫോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ? സോ നമുക്ക് പിന്നെ അഗ്രസീവായിട്ട് ലോങ് ട്രേഡുകളെ പ്ലാൻ ചെയ്യുന്നത് ഇന്ന് വന്നിട്ടുള്ള ഒരു, അതായത് ലാസ്റ്റ് ഡേയിൽ വെള്ളിയാഴ്ച വന്നിട്ടുള്ള ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റ് അല്ലേ, ആ ഒരു പോയിന്റിന്റെ മുകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് അഗ്രസീവായിട്ട് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത് അതായിരിക്കും ബെറ്റർ എന്നതാണ് എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളും ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലും വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലും നമുക്ക് ക്വിക്കായിട്ട് നോക്കിയിട്ട് വരാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിൻ്റെ ചാർട്ടിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു വലിയ റേഞ്ച്, അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ റേഞ്ചായിരുന്നു. ആൻഡ് പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ ലൈൻ, അതായത് വ്യാഴാഴ്ചത്തെ മാർക്കറ്റ് അനാലിസിസ് കണ്ടവർക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു പോയിന്റാണ് ഈ ഒരു ബ്ലൂ ലൈൻ. എന്തും പറഞ്ഞിട്ട് ഈ ഒരു ലെവലിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത്. സോ ക്ലിയർ ആയിട്ട് അവിടെ തന്നെ മാർക്കറ്റ് വന്നു, ഇവിടെ നിന്ന് തന്നെ മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. സോ നമ്മൾ പറഞ്ഞ ലെവൽ ഇതായിരുന്നു. ഇതിനെ താഴത്തേക്ക് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് കിട്ടി കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഇത്, ആൻഡ് ഈ ടാർഗറ്റ് ഈ ഒരു പോയിന്റ് കഴിഞ്ഞാലാണ് നമ്മൾ ക്രൂഷ്യൽ ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫെർദർ ഡൗൺ ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ട്രാപ്പ് പോയിന്റ് ആയിട്ട് ആക്ട് ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ ലൈവ് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞാൽ എന്താണെന്നുള്ളത് നോക്കാം. അതിനകത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഇരിക്കുന്നത്. ആ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഈ ഒരു ലെവൽസ് ആയിരുന്നു. ഇവിടെ നമുക്ക് ചെറിയ SL-ഉം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. ലെവൽ ടു ലെവൽ നോക്കുന്ന ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ലെവൽസ് മാത്രം നോക്കി ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇനി അതല്ല ഞാൻ ലൈവ് മാർക്കറ്റിൽ തന്നിട്ടുള്ള ലെവലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ വന്നിട്ടാണ് എനിക്ക് SL hit ആവുന്നത്. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തു. നിങ്ങൾക്ക് തന്നിട്ടുള്ള ലെവൽ തന്നെയാണ്. സോ ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തു. ഇങ്ങോട്ട് മുകളിലേക്ക് പോകുന്നതോടുകൂടി ഞാൻ എൻ്റെ ലെവലിൽ പ്ലാൻ ചെയ്തു. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 12 പോയിന്റ് മാത്രമേ SL ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ആ SL നമ്മൾ എടുത്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ന്യൂസ് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ലൈവിനെ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എഗെയിൻ മാർക്കറ്റ് ഇവിടെ വന്നു. ഈ ഒരു മൊമെൻറ്റം ഒക്കെ ഞാൻ നോക്കിയിരുന്നു. ആൻഡ് ഇവിടെ വെച്ചിട്ട് ഞാൻ അതിനെ ഷോർട്ട് ചെയ്തു. ഇവിടെയായിരുന്നു എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് അല്ല, നോർമൽ ടാർഗറ്റ് ഉണ്ടായിരുന്ന ഈ ഒരു പോയിന്റിലായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യിപ്പിച്ചത്. ഇവിടെ തന്നെ മാർക്കറ്റ് കുറേ സമയം നിന്ന് കളിച്ചു. എഗെയിൻ ചെറുതായിട്ടൊന്ന് വീഴാൻ നോക്കി. എഗെയിൻ ഇവിടുന്ന് മുകളിലേക്ക് മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ? ആൻഡ് ഇനി നമ്മൾ ഡിസ്കഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ക്ലിയർ ആയിട്ട്, വൺ സെക്കൻഡ്, രണ്ട് മൂന്ന് ക്ലിയർ ആയിട്ടുള്ള ഡിസ്കഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ലെവലാണ്. ലെവലിൽ ഫസ്റ്റ് ലെവലിൽ SL വന്നിട്ടുണ്ടെന്നുള്ള റിയാലിറ്റിയാണ്. ഫസ്റ്റ് ട്രേഡിൽ SL വന്നിട്ടുണ്ട്. അത് വോളറ്റാലിറ്റി ഉണ്ട്, കെയർഫുൾ ആയിരിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂസ് സ്മോൾ ക്വാണ്ടിറ്റി എന്നുള്ളത് ഫസ്റ്റ് പോയിന്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തായിരുന്നു, രാവിലെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നായിരുന്നു RBI policy ഉണ്ട് എന്നുള്ള രീതിയിൽ. സോ അതുകൊണ്ട് തന്നെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് 11:31-ന് nifty പ്രോപ്പറായിട്ട് ട്രെൻഡ് ലൈൻ സപ്പോർട്ടിൻ്റെ റെസിസ്റ്റൻസിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. If anyone in long, keep strict SL എന്ന് പറഞ്ഞിട്ടുള്ളത് 11:31-നാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. സി നോക്കി, ഏതാണ് ലാസ്റ്റ് ക്യാൻഡിൽ? ഇതാണ് 11:30-ന്റെ ക്യാൻഡിൽ. നിങ്ങൾക്ക് താഴെ ടൈം കാണാൻ പറ്റും. 11:30-ന്റെ ക്യാൻഡിൽ ഞാനത് പറയുന്നു, 31-ന്റെ ക്യാൻഡിൽ ഞാനത് പറയുന്നു. ആൻഡ് അവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സായി. ആൻഡ് ഈ ട്രേഡ് നിങ്ങൾ ഒരുപാട് ആൾക്കാർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യമാണ് കേട്ടോ. ഇതാണ് ഞാൻ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡ്. ഇവിടെയായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ആ ഷോർട്ട് ട്രേഡിന്റെ ഗ്രൂപ്പിൽ കൊടുത്തത്. ആൻഡ് അതിനകത്ത് റൺവേ ഗ്യാപ്പായിരുന്നു എൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അഗെയിൻ അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 23,500-നെയും അതുപോലെ തന്നെ 50,000-നെയും ഈസി ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നു. Short traders keep strict SL, they will try to trap. Clear ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 2:13-ന്, 2:13 കഴിഞ്ഞിട്ട് മാർക്കറ്റ് വന്നിട്ടുണ്ടോ താഴത്തേക്ക്? ഇവിടെ നോക്കി, 2:15-ന്റെ ക്യാൻഡിലാണ്. 2:10-ന് തുടങ്ങിയിട്ട് 2:15-ന് തുടങ്ങിയിട്ട് ഈ ക്യാൻഡിൽ 2:10-ന് തുടങ്ങി 2:15-ന് അവസാനിക്കുന്ന ക്യാൻഡിൽ. അത് കഴിഞ്ഞിട്ട് ഒരു 10-ഓ 20-ഓ പോയിന്റ് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2:10-ന്റെ ക്യാൻഡിൽ ഇതാണ്. ഈ ക്യാൻഡിൽ കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങളൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് അതിൻ്റെ താഴത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അവിടുന്ന് മാർക്കറ്റ് എന്തായി? ഷാർപ്പായിട്ട് റിവേഴ്സലായി. ഈ ഒരു സംഗതിയിൽ കിട്ടുന്ന ഹാപ്പിനെസ് ഉണ്ടല്ലോ. ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാണ്, പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തോ, പരിപാടി അവസാനിക്കാറായി എന്ന് പറയാണ്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് നേരെ താഴത്തേക്ക് വന്നു. ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാണ്, പിന്നെ പിയിലുണ്ടെന്നുണ്ടെങ്കിൽ പി ബുക്ക് ചെയ്തോ, കാരണം അവസാനിപ്പിക്കാറായി. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് പ്രോപ്പറായിട്ടൊരു സൈഡ് വേസിലേക്ക് പോയി. ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു ഫോൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, I agree, ഇവിടെ വീണ്ടും ഒരു ഫോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് എത്ര ക്യാച്ച് ചെയ്തു നിങ്ങൾ? എത്ര കിട്ടിയാൽ നിങ്ങളുടെ വയറ് നിറയും? അതാണ് ആദ്യം നോക്കേണ്ടത്. എന്നെ സംബന്ധിച്ച് ഈ ഒരു മൂവ് nifty ബാങ്ക് nifty യിലുണ്ടായിട്ടുള്ള, ഞാൻ nifty യിലാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്, ഞാൻ ആ സ്ട്രൈക്ക് അടക്കമാണ് ഗ്രൂപ്പിൽ ഞാനത് പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഈ ഒരു മൂവ് തന്നെ മോർ ദാൻ ഇനഫാണ്. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ആകെ ഇവിടെ 10 പോയിന്റ് SL എടുത്തിട്ടുള്ളൂ. ഇതിനകത്ത് ഒരു 60-ഓ 70-ഓ പോയിന്റ് പ്രീമിയത്തിൽ ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. എൻ്റെ വയർ അത്ര ചെറുതാണ്, എനിക്ക് ഇത്ര മതി. ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു വ്യൂ നമുക്ക് മാർക്കറ്റ് ഡെവലപ്പ് ചെയ്തെടുത്തേ മതിയാവുള്ളൂ. ഓവർ ആക്രാന്തം കാണിക്കാണ്ടിരിക്കുക, കിട്ടുന്നത് വെച്ചിട്ട് ഹാപ്പി ആവുക, മാർക്കറ്റിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ട്രേഡിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് വൺസ് ഒരു പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്ത് പോകുക എന്നുള്ളത്. സോ ഇവിടെ മാർക്കറ്റ് വന്നിട്ട് ഇവിടുന്ന് മാർക്കറ്റ് സ്റ്റക്കായി. ആൻഡ് അത് കഴിഞ്ഞിട്ട് അഗെയിൻ മാർക്കറ്റ് വീണ്ടും, I don't care. But എനിക്കറിയാവുന്ന കാര്യം എന്താണ്? ഇവിടുന്ന് ഞാൻ മാർക്കറ്റ് റിവേഴ്സ് ആവും എന്ന് പറഞ്ഞു. മറ്റേ പടത്തിൽ പറഞ്ഞ പോലെ ബോബി ഫണ്ട് വരുമെന്ന് ബോബി പറഞ്ഞു, ഫണ്ട് വരും എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടുന്ന് റിവേഴ്സ് ആവും എന്നുള്ള എൻ്റെ വ്യൂ എന്തായിട്ടുണ്ട്? മാർക്കറ്റ് ക്ലിയർ ആയിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊമെന്റം നിൽക്കും എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ വ്യൂ എന്തായിട്ടുണ്ട്? ക്ലിയർ ആയിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവൽ നമ്മൾ പ്രീവിയസ് ഡേ, അതായത് വ്യാഴാഴ്ച മാർക്ക് ചെയ്തിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്താൽ മാത്രം എന്നുള്ളത്. എന്താ ഈ പ്രോപ്പർ സസ്റ്റെയിൻ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്? ഇവിടുന്ന് വന്നിട്ട് സസ്റ്റെയിൻ എന്നുള്ളതല്ല. എവിടുന്നാ മാർക്കറ്റ് വരുന്നത്? 23,700-ന്റെ ഏകദേശം നിയറസ്റ്റ് ആയിട്ടുള്ള പോയിന്റിൽ നിന്നാണ് മാർക്കറ്റ് വരുന്നത്. എവിടെയാണ് മാർക്കറ്റ് എത്തുന്നത്? 23,450 എന്നുള്ള ലെവലിലേക്കാണ് മാർക്കറ്റ് എത്തുന്നത്. 10-350 പോയിന്റ് പോയിട്ട് പിന്നെയും ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് പോകും എന്നും വിചാരിച്ചിട്ട് ഇവിടെ ട്രേഡും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്ക് കാര്യമായിട്ട് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നുള്ളതാണ്. സോ എഗെയിൻ നമ്മൾ പറഞ്ഞ ആ ഒരു പോയിന്റ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ച ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി പോകുന്നു, ഇത് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഈ പ്രോഫിറ്റ് ഉണ്ടാക്കിയതിനേക്കാട്ടിലും വലിയ ഹാപ്പിനെസ് ആണ്, ടു ബി ഫ്രാങ്ക്. കാരണം എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, എനിക്ക് മാർക്കറ്റിനെ ഒരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ബട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. എന്ത് രസമുള്ള പരിപാടിയെന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇത്രയും കാലം എടുത്ത എഫേർട്ടിന് കിട്ടുന്ന റിസൾട്ടാണത്. സോ ഞാൻ എന്താ പറയുക, പ്രോഫിറ്റിനേക്കാട്ടിലും കൂടുതൽ പ്രൗഡാവുന്നത് ഈ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ്. നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് പോകുന്നു, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റഡി അത്രയും ഇമ്പ്രൂവ് ആവുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് വേറെ ലെവൽ ഐറ്റമാണ്. സോ ആ ഒരു ഹാപ്പിനെസ്സിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ജസ്റ്റ് എന്താ പറയുക, എനിക്ക് പറ്റാവുന്ന ഹെൽപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. സോ നമ്മളുടെ സ്റ്റഡി ഇമ്പ്രൂവ് ആവാനായിട്ട് each and every day try ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറഞ്ഞു വെക്കുന്ന പോയിന്റ്. ഇനി നമുക്ക് ആദ്യം ഇവന്മാരൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാം. nifty യുടെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ് വീക്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറിയൊരു വിക്ക് റിജക്ഷൻ ആയിരുന്നു. But at the same time ഈ വീക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്തൊരു വിക്ക് റിജക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അങ്ങനെ അറ്റ് the same time നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ സെയിം ക്യാൻഡിൽസ് തന്നെയാണ് വീണ്ടും ഇവിടെ ഉണ്ടാവുന്നത്. ആൻഡ് ഉണ്ടാവുന്ന പോയിന്റ് എന്ന് പറയുന്നത് പ്രീവിയസ്ലി ഉള്ള ബ്രേക്ക് ഔട്ട് ലെവലിൽ നിന്നും ആ ഒരു ഏരിയയിൽ നിന്നുമാണ് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് reality. And again daily time frame ചാർട്ടിലേക്ക് ക്വിക്കായിട്ട് നമുക്കൊന്ന് പോയി വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു റിവേഴ്സൽ പോയിന്റിന്റെ തൊട്ടടുത്ത് നിന്ന്, അതായത് റിവേഴ്സൽ പോയിന്റ് അല്ല, സോറി, ഈ ഒരു ബ്രേക്ക് ഡൗൺ പോയിന്റ്, അതായത് മാർക്കറ്റ് ഇവിടെ നിന്ന് നേരെ താഴത്തേക്ക് വന്നു, ഒരു റേഞ്ച് ഉണ്ടാക്കി, ആ റേഞ്ചിന്റെ ബ്രേക്ക് ഡൗൺ ഉണ്ടാക്കി. ആ ബ്രേക്ക് ഡൗൺ പോയിന്റിൽ പ്രോപ്പറായിട്ട് ഒരു നെഗറ്റീവ് സെന്റിമെന്റ് ക്യാൻഡിൽ കൂടി ഉണ്ടായി വരുന്നുണ്ട്. സോ ഇത് നമ്മളൊന്ന് പിന്നെ ക്രൂഷ്യലായിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ് തന്നെയാണ്. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്റ്റഡീനെ കൂടി നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. ആ സ്റ്റഡി എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ക്ലിയർ ആയിട്ട്. അതായത് പിന്നെ 700 അല്ല, 650 ആ റേഞ്ച്, 675, 650 ആ റേഞ്ചാണ്. സോ യെസ്, ഈ ഒരു റേഞ്ചിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്ലസ്റ്റർ സോണാണത്. അതായത് 625 എന്നുള്ള റേഞ്ച് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടോ? ഒന്ന് ഈ ഒരു ലോ ലെവല് ആൻഡ് ഒന്ന് ഈ ഒരു ഹൈ ലെവല്. ഇത് പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഒരു റേഞ്ചാണ്. ഒരു പിന്നെ മാർക്കറ്റ് കുറേ ദിവസങ്ങൾ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ഔട്ട് വന്നിട്ടുള്ള ഒരു ലെവലാണ്. സോ ഇവിടെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. ഈ സപ്പോർട്ടിനെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അഗെയിൻ ഈ ഒരു കൺഫ്യൂഷൻ റേഞ്ചിലേക്ക് തന്നെയായിരിക്കും മാർക്കറ്റ് വരാൻ പോകുന്നത്. നമുക്ക് intraday ചെറിയ ട്രേഡുകളും കാര്യങ്ങളൊക്കെ കിട്ടും. ബട്ട് അറ്റ് the same time നമുക്ക് ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിലല്ല ആസ് ഓഫ് now market ഉള്ളത് എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇതിനനുസരിച്ച് മാത്രമേ നമുക്ക് ആക്ഷൻ എടുക്കാനും പറ്റുള്ളൂ. സോ ഓവർ അഗ്രസീവായിട്ട് ഈ ഒരു ക്ലസ്റ്ററിന്, അതായത് ഒന്നെങ്കിൽ 50,650, 700 ആ റേഞ്ചിന്റെ മുകളിൽ ഒരു പ്രോപ്പർ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ ഓവർ അഗ്രസീവായിട്ടുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം ഈ റേഞ്ചിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ടൈപ്പ് ഓഫ് ക്യാൻഡിൽസ് ആയിരിക്കും. ഇങ്ങനെയുള്ള ക്യാൻഡിൽസിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്.
കാരണം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. എവിടെ വെച്ചാലും പി എടുത്താലും സി എടുത്താലും എടുത്തിട്ടില്ലെങ്കിലും ഒക്കെ കിട്ടും SL. So അതുകൊണ്ട് പിന്നെ ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങളെ ക്വാണ്ടിറ്റി സൈസിങ്ങിനെ അടുത്ത ആഴ്ചയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ള കേസ്. സോ ഇതാണ് nifty ബാങ്കിലുള്ള എൻ്റെ പിന്നെ വീക്ക്ലി വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് ഒരു സപ്പോർട്ട് ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നത്. 625 600 എന്നുള്ള ലെവലാണ്. 49,600 major support level. Major resistance ലെവലായിട്ട് വരാൻ പോകുന്നത് പിന്നെ 50,750 അല്ലെങ്കിൽ 700 750 ആ ഒരു റേഞ്ചാണ്. ഇതിൻ്റെ മുകളിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് പ്രോപ്പറായിട്ട് കിട്ടുക എന്നുള്ളതാണ്. അഗെയിൻ nifty യുടെ സ്റ്റോറിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറിയാണ്. 453 4 23,400 എന്നുള്ള ലെവലാണ് ഇരിക്കുന്നുണ്ട്. അതിനുശേഷം താഴത്തേക്ക് വരികയാണെങ്കിൽ 23,200 എന്നുള്ള ലെവൽ കൂടി ഉണ്ട് സപ്പോർട്ട് ലെവലായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത്. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 23,800 ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫർദർ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി വാച്ച് ചെയ്യുക, ഇവിടെ നിന്നായിട്ട് ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. ഇവിടെ ഇതും കൂടി കണക്ട് ചെയ്ത് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇങ്ങനെയാണ് ആ ട്രെൻഡ് ലൈൻ വരുന്നത്. ഇതിൻ്റെ മുകളിൽ കയറി റീടെസ്റ്റ് എടുത്തിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഡയറക്റ്റ്ലി പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് intraday യിൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ബട്ട് അങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു പോയിന്റിലും ഒരു പിന്നെ എന്താ പറയുക ചെറിയ ട്രാപ്പിനോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും എന്നുള്ളതാണ്. ആൻഡ് ആ ബ്രേക്ക് ഡൗൺ കിട്ടുന്നത് intraday യിലാണെങ്കിൽ പോലും ഓവർ അഗ്രസീവായിട്ട് ട്രെൻഡ് ലൈനുകളെ ട്രേഡ് ചെയ്യാണ്ടിരിക്കുക. കാരണം എല്ലാ മനുഷ്യന്മാർക്കും കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത്. അത് അത്രത്തോളം എഫക്റ്റീവായിട്ട് മാർക്കറ്റിൽ വർക്ക് ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലേക്ക് മാർക്കറ്റ് പോകില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ആൻഡ് അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. കാരണം വെച്ചാൽ nifty പോകുകയാണെന്നുണ്ടെങ്കിൽ ഫിൻ സർവീസും പോയിക്കോളും. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ തന്നെയാണ്. And on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 23,200 ആണ് മേജർ സപ്പോർട്ടർ പോയിന്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഈ ഒരു ലെവലൊക്കെ ആയിട്ട് മേജർ സപ്പോർട്ട് പോയിന്റ് ആയിട്ട് വരാൻ പോകുന്നത്. സോ ആ ഒരു പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. nifty മിഡ് സെലക്റ്റിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now 12,200 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. 12,200-ൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോ സൈഡിലേക്ക് ഒരു മൊമെന്റ് ഉണ്ടാവും. ബട്ട് അതിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റൊക്കെ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള പോയിന്റുകൾ തന്നെയാണ്. സോ ഇതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇവിടുന്ന് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ സ്ലോ ആൻഡ് സ്റ്റഡി nifty യും കൂടെ ഒക്കെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആശാൻ പയ്യെ പയ്യെ മുകളിലേക്ക് തന്നെ കയറി പോയിക്കോളും എന്നുള്ളതാണ്. ആൻഡ് ഇനി നമുക്ക് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് വരാം. നമുക്ക് നാളത്തേക്കുള്ള ട്രേഡ് പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. സോ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ ഞാൻ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്നില്ല. ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. ആ ലെവൽ എന്ന് പറയുന്നത് ഇതാണ്, 49,888 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ 50,200 എന്നുള്ള ലെവലാണ്. ആൻഡ് ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ ട്രേഡുകൾ വരാൻ പോകുന്നത്. If market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള മൊമെൻറ്റം ക്ലീൻ ആയിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. ഓർ എനി ചാൻസ് മാർക്കറ്റ് താഴത്തേക്കാണ് ബ്രേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ 49,900 താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു പിന്നെ മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഫസ്റ്റ് വാച്ച് ചെയ്യേണ്ട പോയിന്റ് 49,680 എന്നുള്ള പോയിന്റാണ്. ആൻഡ് അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 49,475 എന്നുള്ള ലെവലും കൂടിയൊക്കെയാണ് നമുക്ക് അടുത്തായിട്ട് വാച്ച് ചെയ്യേണ്ടത്. ആൻഡ് ഫോർ the down move ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അഗെയിൻ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നുകൂടി ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. 23,600 450 എന്നുള്ള ലെവലിലേക്ക് ഞാനത് മാറ്റി പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ലെവലാണ് ഞാൻ nifty യിൽ വാച്ച് ചെയ്യാൻ പോകുന്നത്. ബട്ട് intraday യിലേക്കായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഇതാണ്. പിന്നെ 23,600 എന്നുള്ള ലെവലാണ്. On the lower side 23,520 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ ട്രെൻഡുകൾ വരാൻ പോകുന്നത്, ക്ലിയർ ട്രേഡുകൾ വരാൻ പോകുന്നത്. ക്ലിയർ ട്രേഡ് എന്ന് പറയുമ്പോൾ തന്നെ താഴത്തേക്ക് ചെറിയ ടാർഗറ്റിനെ ഞാൻ ഫേസ് ചെയ്യുന്നുള്ളൂ. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ 600 മുകളിലേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 685, 700 എന്നുള്ളൊരു മൂവ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 770 എന്നുള്ള ലെവൽ വരെയുള്ളൊരു അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. താഴത്തേക്ക് 450 എന്നുള്ള ലെവലിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി, ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 373 എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. nifty ഫിൻ സർവീസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ്. 23,415 എന്നുള്ള ലെവലാണ്, 575 എന്നുള്ള ലെവലാണ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്നത്. ആ nifty മിഡ് സെലക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പോയിന്റ് തന്നെയാണ് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്നത്. 12,025 എന്നുള്ള ലെവലാണ്. On the lower side 11,950 എന്നുള്ള ലെവൽ കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ സ്റ്റോക്കിലേക്കൊന്നും നമുക്ക് പോകാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും നമ്മൾ പോകുന്നുമില്ല. നിങ്ങളെല്ലാവരും തന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുള്ള സെയിം ഡേ ആണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ നാളെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. സൈക്കോളജി വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.